ഈ കലിയുഗത്തിൽ മുക്തി നേടാൻ ഏറ്റവും വിശേഷമായത് ഭക്തിയാണ്. ഭക്തിയോടെ വെറും നൈവേദ്യച്ചോറ് മാത്രം സമർപ്പിച്ച് ഭഗവാനിൽ ലയിച്ച ചരിതമാണ് അരിവാൾ തായ നായനാരുടെ. ചോഴരാജ്യത്ത് ഗണമംഗളം എന്ന ദേശത്ത് ധനികനായ കർഷകനായിരുന്നു തായനാർ. ഒരു ദിവസം പോലും മുടങ്ങാതെ തൻ്റെ ഭാര്യയോടൊപ്പം 2 നാഴിക ദൂരത്തുള്ള ശിവക്ഷേത്രത്തിലേക്ക് നടന്നു ചെന്ന് ഭഗവാന് നൈവേദ്യത്തിനുള്ള ഉണക്കലരിയും പച്ചക്കറികളും കണ്ണിമാങ്ങയും പൂജ ചെയ്യുന്ന ബ്രാഹ്മണർക്ക് കൊണ്ടുപോയി കൊടുക്കും. അവരത് നൈവേദ്യമുണ്ടാക്കി ഭഗവാന്റെ പൂജ കഴിയുന്നത് വരെ അവർ ക്ഷേത്രത്തിൽ കാത്തിരിക്കും. വിശേഷ ദിവസങ്ങളിൽ ഭഗവാന് അഭിഷേകവും ചെയ്യിക്കും. ഇപ്രകാരം 16 വർഷങ്ങൾ കഴിഞ്ഞുപോയി. ഒരു ദിവസം തായനാരുടെ ഭക്തി പരീക്ഷിക്കണമെന്ന് ഭഗവാന് തോന്നുകയും കാർഷിക വരുമാനമെല്ലാം ഇല്ലാതാക്കുകയും ചെയ്തു. കാലക്രമേണ പൂർണ്ണ പട്ടിണിയിലായി. ധനികനായിരുന്ന തായനാർ കൂലിവേല ചെയ്തു തുടങ്ങി. അങ്ങനെ കിട്ടുന്ന ധാന്യം കൊണ്ട് ഭഗവാന് നിവേദ്യം മുടങ്ങാതെ അർപ്പിച്ചു. ഈ വിള ചെയ്യുന്ന പാടത്ത് അവശേഷിക്കുന്ന ധാന്യങ്ങളുണ്ടാവുമല്ലോ, അതുമാത്രമാണ് ഇവരുടെ ആഹാരം. അത് തന്നെ ഒരു നേരം പോലും വയറു നിറച്ച് കഴിക്കാനുണ്ടാവില്ല. ഒരുപാട് കാലം അങ്ങനെയും കടന്നുപോയി. ഒരിക്കൽ അദ്ദേഹത്തിന് നല്ല വിള കിട്ടി. സമാധാനമായി, ഭഗവാനുള്ള നൈവേദ്യം സുലഭമായല്ലോ. പക്ഷേ രണ്ടാംകിട ധാന്യങ്ങളൊന്നും അവശേഷിച്ചില്ല. അതുകൊണ്ട് അവർക്കൊന്നും കഴിക്കാനില്ല. ചീര മാത്രമാണ് നിത്യഭക്ഷണം. അത്താഴത്തിന് പച്ചവെള്ളവും. ഭഗവാന് നല്ല നൈവേദ്യം കൊടുക്കാൻ കഴിയുന്നത് ഭാഗ്യമാണെന്ന് കരുതി അവരുടെ ദിവസങ്ങൾ അങ്ങനെ നീങ്ങി. ഒരു ദിവസം നൈവേദ്യ സാധനങ്ങളുമായി മൺകുട്ടയിൽ ഏന്തി ക്ഷേത്രത്തിലേക്ക് നടക്കുന്നത് വഴി തളർന്ന അവശനായ തായനാർ താഴെ വീഴുന്നു. മൺകലവും ആ നിവേദ്യ സാധനങ്ങളും എല്ലാ നിലത്ത് ചിതറി. കൊടുഞ്ചൂടിൽ വിണ്ടുകീറിയ നിലത്താണ് ഈ അരി വീണത്. അതുകൊണ്ട് തന്നെ ഒന്നും പെറുക്കിയെടുക്കാനും സാധിക്കില്ല. സങ്കടത്തോടുകൂടി നിലത്തിരുന്നു പോയ രണ്ടുപേരും ഭഗവാന് നിവേദ്യം മുടക്കുന്നതിനേക്കാളും ഭേദം മരിക്കുന്നതാണ് എന്ന് കരുതി തൻ്റെ കയ്യിലുണ്ടായിരുന്ന അരിവാൾ എടുക്കുന്നു. ആ സമയത്ത് വീണ് കീറിയ നിലത്തിൽ നിന്നും കണ്ണിമാങ്ങ കടിച്ച് ചവക്കുന്ന ഒരു ശബ്ദം അവർ കേൾക്കുന്നു. കൂടെ തന്നെ ഒരു കൈ അങ്ങ് പൊങ്ങി വന്ന് അരിവാള് തട്ടിത്തെറിപ്പിക്കുന്നു. അങ്ങനെ രണ്ടുപേർക്കും ഭഗവാന്റെ ദർശനം ലഭിക്കുകയും രണ്ടുപേരെയും ഭഗവാൻ കൂടെ കൊണ്ടുപോവുകയും ചെയ്യുന്നു. അന്നു മുതൽ തായനാർ അരിവാൾ തായക നായനാർ എന്നറിയപ്പെടാൻ തുടങ്ങി. കൂടാതെ ഭഗവാൻ പ്രത്യക്ഷമായ വിണ്ടുകീറിയ ആ ഭൂപ്രദേശം സസ്യശ്യാമള കോമളമായി തീരുകയും thandalachery എന്ന പേരിൽ വിഖ്യാതമാവുകയും ചെയ്തു. ഇന്നും ആ ക്ഷേത്രത്തിൽ ചെന്നല്ലരി, പച്ചക്കറി, കണ്ണിമാങ്ങ ഇവയാണ് ഭഗവാന് നൈവേദ്യം.